ഇക്കുറി ചാലക്കുടി ലോക്സഭാ മണ്ഡലത്തിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് നടക്കാൻ പോകുന്നത്. ഇവിടുത്തെ സ്ഥാനാർത്ഥി പ്രഖ്യാപനമൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. ആരിക്കുറി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജയിച്ച് പാർലമെന്റിൽ പോകുന്നതാണ് താങ്കൾ വിശ്വസിക്കുന്നത്?
രാഹുലിന്റെ ചോദ്യം തന്നെ പെശക്. എന്താണെന്നറിയാമോ? ഇഞ്ചോടിഞ്ചല്ല, സ്ഥാനാർത്ഥി രവീന്ദ്രൻ മാഷിന്റെ പേരിവിടെ പറഞ്ഞപ്പോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒട്ടേറെ മുന്നിലായിട്ട് പോയിട്ടുണ്ട്. നല്ല വ്യക്തമായ ഭൂരിപക്ഷത്തിൽ എൽ ഡി എഫ് ചാലക്കുടി മണ്ഡലത്തിൽ ജയിക്കും, ഒരു സംശയമില്ല.
ഇക്കുറി ട്വന്റി ട്വന്റി സ്ഥാനാർത്ഥിയൊക്കെ ഇവിടെ ഉണ്ട്. ആ വോട്ടുകളൊക്കെ ആർക്ക് ഗുണം ചെയ്യും, ആർക്ക് ദോഷം ചെയ്യും?
ട്വന്റി ട്വന്റി വോട്ട് കുറച്ച് രാഷ്ട്രീയവാദികളുടെ വോട്ട് ഒക്കെ വാങ്ങുമെന്നല്ല. ട്വന്റി ട്വന്റി അങ്ങനെ ഒരു പ്രസക്തമായ രാഷ്ട്രീയം ഈ തെരഞ്ഞെടുപ്പിൽ കൈകാര്യം ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
ഈ ഏഹ്, പ്രൊഫസർ സി രവീന്ദ്രനാഥ് കഴിഞ്ഞ തവണ ബെന്നി ബെഹ്ന നേടിയതിനേക്കാൾ കൂടുതൽ ഭൂരിപക്ഷത്തിൽ ജയിക്കുമെന്ന് വിശ്വാസം?
വലിയ ഭൂരിപക്ഷത്തിൽ. പ്രൊഫസർ രവീന്ദ്രനാഥിനെ പോലെയുള്ള ഒരു സ്ഥാനാർത്ഥി, അത് ഇടതുപക്ഷത്തിന്റെ അല്ല, ഈ സമൂഹത്തിന്റെ ശരിക്കു പറഞ്ഞാൽ ഒരു വളരെ വളരെ നല്ല ശക്തമായ രാഷ്ട്രീയമില്ലാത്ത മുഴുവൻ പേരും പ്രൊഫസർ രവീന്ദ്രനാഥിനെ വോട്ട് ചെയ്യും. നമ്മുടെ അനുഗ്രഹമാണ്, നമ്മുടെ വലിയ ഭാഗ്യമായി പോയി. അത് രാഷ്ട്രീയത്തിന് അതീതമായിട്ടാണ് പറഞ്ഞത്. എല്ലാ രീതിയിലും അറിവിന്റെ എന്താ പറയണ നിറകുടമാണ്. യാതൊരു അഹങ്കാരവും ഇല്ലാതെ മന്ത്രിസഭ കഴിഞ്ഞിട്ട് അപ്പം തന്നെ സൈക്കിളിലേക്ക് ഇറങ്ങി. ആ സൈക്കിള് ഒരു ദിവസം പത്രക്കാരെ കാണിക്കാനല്ല, എല്ലാ ദിവസവും സൈക്കിൾ യാത്ര ചെയ്യുന്ന രവീന്ദ്രനാഥ് നല്ല രാഷ്ട്രീയ വീക്ഷണമുള്ള, ലളിത ജീവിതം നയിക്കുന്ന ഉറച്ച കമ്മ്യൂണിസ്റ്റുകാരനായ ആ രവീന്ദ്രനാഥിന്റെ പിന്തുണ വളരെയേറെയാണ്, ഒരു തർക്കവും വേണ്ട.
ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ചാലക്കുടിയിൽ ആര് ജയിക്കാനാണ് സാധ്യത?
തീർച്ചയായിട്ടും സി രവീന്ദ്രനാഥ് നല്ല അടിപൊളി സ്ഥാനാർത്ഥിയാണ്. സി പി എമ്മിന്റെ നല്ല സ്ഥാനാർത്ഥിയാണ്. മുൻ വിദ്യാഭ്യാസ മന്ത്രിയാണ്, നല്ല സ്ഥാനാർത്ഥിയാണ്.
സി രവീന്ദ്രനാഥ് തന്നെ ജയിക്കും?
ജയിക്കും, ഉറപ്പായിട്ടും.
കഴിഞ്ഞ തവണ ഏഹ്, ബെന്നിച്ചേട്ടൻ നേടിയതിനേക്കാൾ കൂടുതൽ ഭൂരിപക്ഷം നേടും.
കൂടുതൽ വോട്ട് പിടിച്ച് ജയിക്കും.
അത് ഒരു സംശയമില്ല, ശ്രീ രവീന്ദ്രനാഥ് തന്നെയായിരിക്കും.
എന്താ അങ്ങനെ പറയാൻ കാര്യം?
കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ മുൻ വിദ്യാഭ്യാസ മന്ത്രിയാണ്. അദ്ദേഹത്തിന്റെ അന്ന് ആ അന്നത്തെ ആ പ്രവർത്തനം ഇതൊക്കെ വിലയിരുത്തി, കാരണം ഒരുപാട് നമ്മൾ അന്നത്തെ ആ മന്ത്രിസഭയിലെ ഏറ്റവും ആ, മുൻനിരയിൽ നിന്ന് നല്ല പ്രവർത്തനം കാഴ്ചവെച്ച മന്ത്രിമാരിൽ ഒരാളാണ് അദ്ദേഹത്തെ. അദ്ദേഹത്തെ പോ- നമ്മുടെ ഈ സ്ഥാന ചാലക്കുടി മണ്ഡലത്തിൽ സ്ഥാനാർത്ഥി വന്നപ്പോൾ തന്നെ നമുക്ക് ഒരു വിശ്വ ആത്മവിശ്വാസമായി അതിൽ പ്രവർത്തിക്കാനുള്ളൊരു ഒരു ആവേശം കൂടി വന്നിട്ടുണ്ട് നമ്മുടെ പ്രവർത്തകർക്ക്.
ജയിച്ചു എന്ന് തന്നെ കൂട്ടാം.
ഓ അതെ.
ഇപ്പൊ ജോൺ ബ്രിട്ടാസ് ഇന്ത്യൻ രാജ്യസഭയിൽ കാണിക്കുന്ന പ്രകടനത്തെ വെല്ലുന്ന പ്രകടനം കാഴ്ചവെക്കാൻ കഴിയുന്ന ഇടതുപക്ഷ ജനാധിപത്യ സ്ഥാനാർത്ഥികൾ ഓരോരുത്തരും.